ഹലോ, എന്താണ് ബായ് ഉണ്ടോ? Cooking with Bhai. അപ്പോൾ നമ്മളെന്നേ നല്ല അടിപൊളി വെള്ളമീൻ കൊണ്ടുള്ളൊരു ഫിഷ് ഫിംഗർ ഉണ്ടാക്കാൻ പോണത്. നമ്മൾ ചെയ്തുകൊടുത്തിട്ട് നമ്മുടെ കടയൊക്കെയാണ് വന്നിട്ട് കേട്ടോ, കടയ്ക്ക്. അപ്പോൾ ഇവിടെ നല്ല ഫ്രഷ് മീൻ വില കുറവിൽ കിട്ടും. മൻസൂർക്കാ, ഇത് സെറ്റ് ചെയ്യുക.
ആ പറയും. 890.
800-യോ?
890.
800 അല്ലേ? 800 അല്ലേ?
890, 800-ഓ?
800.
ഇതെന്തത്, കല്ലുമ്മക്കായ കഴിച്ചോ?
സെറ്റ് ആക്കി നോക്കാം കേട്ടോ. വാ, തുടങ്ങാട്ടോ.
ആ പറയും.
അപ്പൊ നമ്മുടെ ഷൊർണൂര് ചെഴുതുരുത്തി ഏരിയയിലേ നല്ല ഫ്രഷ് മീൻ കിട്ടണമെങ്കിൽ നല്ല വില കുറവില് നമ്മുടെ മൻസൂർക്കാടെ കടയ്ക്ക് വന്നാൽ മതി. കടൽ കട കേട്ടോ, കടൽ മീൻ കട. അപ്പൊ നോക്കിയിട്ട് നല്ല അടിപൊളി ഫ്രഷ് മീനുകളാണ്.
കേട്ടോ.
മൂന്ന് പേരുണ്ട് വന്നിട്ടില്ലേ കണ്ടുപിട്ടത്.
അതില്ലേ?
അപ്പൊ നമ്മുടെ സാധനം സെറ്റാക്കി കിട്ടിട്ടോ. മൻസൂർക്ക് നല്ല അടിപൊളി ഫ്രഷ് സാധനം വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ബാക്കി വളപ്പിന് പോട്ടെ. അപ്പോഴേ നമ്മള് മീനൊക്കെ മേടിച്ച് വളപ്പൊക്കെ എത്തിയിട്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ പരിപാടി തുടങ്ങാം. നമുക്ക് ഈ ഫിഷ് ഒന്ന് മാരിനേറ്റ് ചെയ്യണം. അതിനുള്ള പരിപാടികൾ നോക്കാം കേട്ടോ. ഒരു ബൗളിലേക്ക് ആദ്യം കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ച് ഗരം മസാല, കുറച്ച് സോയാ സോസ് കേട്ടോ, കുരുമുളക് പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ, കുറച്ച് സുർക്ക, കുറച്ച് പുളിക്ക്, പാകത്തിനുള്ള ഉപ്പ് എടുത്തിട്ട് ഇടാം കേട്ടോ. സ്പെഷ്യൽ ഓർഗാനോ ഇടാം കേട്ടോ. അപ്പോഴേ എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഫിഷ് മുങ്ങിക്കിടക്കാനാണ്, അതാണ് ഇത്ര തോനെ വെള്ളം കേട്ടോ. നമ്മൾ പേസ്റ്റ് എല്ലാം ആക്കിയേക്കണേ. നമ്മളേ നല്ല അടിപൊളി മീനാണ് കേട്ടത് കണ്ടോ, നല്ല ഫ്രഷ് മീറ്റ്, മുള്ളില്ലാണ്ട് നല്ല സൈസാക്കി തന്നിട്ടുണ്ട് നമ്മുടെ മൻസൂർക്ക. നമുക്കിതേ മുക്കിയേക്കാം കേട്ടോ.
നമ്മളേ മീനുള്ള റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ. ഒരു 2 മണിക്കൂർ ഇവ അതിലാണ്ട് മുങ്ങി കിടക്കട്ടെ. നമുക്കേ അടുപ്പ് കത്തിച്ചിട്ടേ വേറെ പരിപാടികൾ നോക്കാം. നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഉരുളി വെച്ച് കൊടുക്കാം കേട്ടോ. ചൂടായ ഉരുളിക്കേ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ല സൺഫ്ലവർ കോഡ്. മീനേ റെസ്റ്റ് എടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിനെ മറ്റേ ബ്രോസ്റ്റഡിനുള്ള പരിപാടി നോക്കാം നമുക്ക്. നമ്മുടെ മീനൊക്കെ അതിലേക്ക് മാറ്റിയിട്ട് ഈ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഈ വെള്ളം കൊണ്ടാണ് നമ്മൾ ഇനി അതിനുള്ള ബാക്കിയുള്ള മസാലകൾ ഇതാക്കുക കേട്ടോ. മുക്കി വെച്ച വെള്ളമല്ലേ, അതിലേക്ക് നമുക്ക് ആദ്യം കോൺഫ്ലവർ ഇടാം കേട്ടോ. ഒരു കപ്പ് മൈദ ഇടാം കേട്ടോ. നമുക്ക് 2 മുട്ട ചേർക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യണേ. ആ മൈദയും കോൺഫ്ലവറും ഒക്കെ ഇതിലാണ്ട് സെറ്റായി വരണം. അപ്പോൾ നമ്മുടെ മീനേ മുക്കുള്ള ആ ഒരു മാരിനേറ്റർ ഇല്ലേ, എന്താ പറയുക ആ സാധനം, ആ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മീൻ അതിൽ തന്നെ വീണ്ടും ഇടണം. നേരത്തെ 2 മണിക്കൂർ മുക്കി വെച്ച മീനാണ് വീണ്ടും ഒന്നുകൂടി ഇതാക്കുകയാണ് കേട്ടോ. ഫിഷിൻ്റെ മുകളിൽ ആ ക്രിസ്മസ് വരെയുള്ള കോട്ടിങ് അല്ലേ, അതിനുള്ള സംഭവം ഉണ്ടാക്കാം കേട്ടോ. ഒരു കപ്പ് മൈദ, ഒരു അര കപ്പ് കോൺഫ്ലവർ, ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ, ഒരു നുള്ള് മുളക് പൊടി, ഒരു നുള്ള് ഗരം മസാല. ഇനിയാണ് ഇതിൻ്റെ മെയിൻ സാധനം, എന്താണ് പറയുക, ഓട്സ്. ഇതൊക്കെ പാടിട്ട് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം, കാരണം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലേ, അതൊക്കെ കണ്ട് മിക്സ് ആവണം. നമുക്ക് കുറച്ച് ഓർഗാനും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കോട്ടിങ്ങൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കേ ഫിഷിൽ മുക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ട് ഒന്നുകൂടി മുക്കിയിട്ട് ഒന്ന് നനച്ചിട്ട് ഒന്ന് ഡിപ്പ് ചെയ്യുക, നല്ലോണം ഡിപ്പ് ചെയ്യുക. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെക്കുക. ഇതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഒന്ന് കുടയുക. എന്നിട്ട് വീണ്ടും മറിച്ചിട്ടിട്ട് ഇളകാതെ അടുത്ത പാത്രത്തേക്ക് മാറ്റി വെക്കാം മെല്ലെ.
ഫിഷൊക്കെ നല്ല കോട്ടിംഗ് ഒക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പൊടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കേ കോരിയെടുക്കാം. നമ്മുടെ എണ്ണ നല്ല വെട്ടി തിളക്കണം കേട്ടോ. നമുക്കേ ഓരോന്ന് മുക്കിയെടുക്കാം. നമ്മുടെ സാധനം സെറ്റ് ആയിട്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ട്രിപ്പ് കൂടി നമുക്ക് കോരിയെടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ സാധനം അടിപൊളി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പ്നെസ് ആണ്. സൗണ്ട് ആണെങ്കിൽ കേൾപ്പിച്ചു കേട്ടോ. അതൊക്കെ ഉണ്ടോ സൗണ്ട്? ഇങ്ങനെ പൊട്ടിക്കുമ്പോ കേട്ടോ. ഓ എൻ്റെ മോനെ, ആ സ്മെല്ലുണ്ടല്ലോ, നല്ല സ്മെല്ലുണ്ട്. ഓക്കെ, ടേസ്റ്റ് നോക്കാം കേട്ടോ. സാധനം എടുത്തിട്ട് മയോണസിലൊരു മുക്ക്. ചൂടും ടേസ്റ്റും ഇതിൻ്റെ ക്രിസ്മസും ഫിഷിൻ്റെ ആ ടേസ്റ്റും നല്ല സ്മൂത്ത് സാധനം. പഞ്ഞിയുടെ എന്താ പറയണ അറിയില്ല. ഒരു മിനിറ്റ്, ഞാൻ സോസ് നോക്കിട്ടോ. ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. നല്ല ക്രിസ്മസ്. ആ ഫിഷിൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ, ഫ്രഷ് ഫിഷാണ്. അതിൻ്റെ ആ ജ്യൂസി ടേസ്റ്റും ഇതിൻ്റെ ക്രിസ്മസും എങ്ങനെ പറഞ്ഞു തരാൻ നിൽക്കാൻ അറിയില്ല. കിട്ടും സാധനം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. നമുക്കേ ബ്രെഡ് വെച്ചിട്ടൊന്നൊരു ടേസ്റ്റ് നോക്കണ്ടേ? ബ്രെഡ് വെറുതെ മേടിച്ച് ചോദിച്ച കാര്യമില്ലല്ലോ. കുറച്ച് സോസ്, നമ്മുടെ മീൻ, മയോണസ് ഇങ്ങനെ മടക്കുക. പിന്നെ വെക്കേഷനൊക്കെ അല്ലേ, എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മസ്റ്റായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഞാനൊന്ന് തീർക്കട്ടെ. അപ്പോൾ നമ്മളേ പിന്നെ നമ്മൾ കുറച്ച് ഓറിയോനും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ ക്രിസ്പി ഫ്രഷ് ബ്രോസ്റ്റഡ്, നല്ല ക്രിസ്പി ഫ്രഷ് ഫ്രൈഡ്. എങ്ങനെ നോക്കിയാലോ.
നല്ല ക്രിസ്പി ഫ്രഷ് ഫ്രൈഡ്. ഞാൻ ഉണ്ടാക്കി നോക്കിയാണ്.
എന്ത് ഫ്രൈഡ് ബ്രോസ്റ്റഡ്?
ഫിഷ് ഫ്രൈഡ് എന്താ?
ഫ്രഷ് ആണ് വരുന്നത് കുട്ടിയെ, ഫ്രഷ് അല്ല.
ഫിഷ് ആണോ?
അത് കഴിക്കാനാണ് അവരെ.
നല്ല
അത് വേണ്ട, അത് കത്തി മരിക്കാം.
ഒരതുന്നത് വേണ്ട.
അതൊക്കെ പ്രശ്നം.
നല്ല fresh.
Line cut, line cut.